തിരക്കാണ്. ഇനി പുതുവർഷം ഹാപ്പി ആക്കാൻ ദേ kochi ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഫോർട്ട് kochi വെളി ഗ്രൗണ്ട് ഗാലാഡി ഫോർട്ട് kochi ക്ലബ്ബ് സ്ഥാപിച്ച പടുകൂറ്റൻ പാപ്പാഞ്ഞിയെ ഇന്ന് തൊട്ട് എല്ലാവർക്കും കണ്ടു തുടങ്ങാം. സന്ദർശകർക്കായിട്ട് അവിടെ തുറന്നു കൊടുത്തിട്ടുമുണ്ട്. നമ്മുടെ സഹിൻ ആന്റണി ആ കടന്നു പോകുന്ന വർഷത്തിന്റെ പ്രതീകമാണ് ഓരോ പാപ്പാഞ്ഞി. ആഹാ, അടിപൊളി കോസ്റ്റ്യൂമും. അപ്പൊ പാപ്പാഞ്ഞി സഹിനെ പറയൂ.
സേതു, ഓ അടിപൊളിയല്ലേ?
കിട്ടില്ല, ഇത് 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 തുടരാൻ കേട്ടോ, ഇത് മാറ്റണ്ട.
സൂപ്പറാ. ഒന്ന് വൈഡ് വലിച്ചു കാണിച്ചു കൊടുത്തേ. ആ അതെ, എന്നെ പറഞ്ഞുകൂടാ സേതുവിന് ഭയങ്കര ആഗ്രഹമാണെന്ന് എനിക്ക് പണ്ട് മുതലേ അറിയാം. സേതു, ഓ ഇങ്ങനെ ഇത് ഫോർട്ട് kochi.
ഓ
ഫോർട്ട് kochi യിലെ ഇതുപോലെ തന്നെ ദാ ഒന്ന് സാന്താക്ലോസ്, ഒപ്പം തന്നെ ദാ ഇവിടെ നമ്മുടെ ഇഷ്ട താരമുണ്ട് മെസ്സി അണ്ണൻ.
മെസ്സി, ഓക്കെ ഓക്കെ മെസ്സി ഉണ്ട്, പാപ്പാഞ്ഞിയുണ്ട്, സഹിൻ ആന്റണി ഉണ്ട്.
മെസ്സി അണ്ണൻ. ഇനി മെസ്സിനെ താല്പര്യമില്ലാത്ത ആളുകൾക്ക് ദാ തൊട്ടടുത്ത് റൊണാൾഡിഞ്ഞോ, റൊണാൾഡോ, ക്ഷമിക്കണം, റൊണാൾഡോ.
അപ്പൊ നിറഞ്ഞ ഉത്സവ മൂട്.
ആ അതെ, അതിനേക്കാളൊക്കെ അപ്പുറം സേതു ദാ നിൽക്കുന്നു നമ്മുടെ പാപ്പാഞ്ഞി. മുപ്പത്തിയൊന്നാം തീയതി രാത്രി കത്തി അമരേണ്ട ചക്കനാണ്. ഇപ്പൊ ചിരിച്ചൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ നോക്കി ഭയങ്കര ചിരിയാണ് പാപ്പാഞ്ഞി. ഈ ഇത്തവണത്തെ പപ്പാഞ്ഞിക്ക് ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ kochi യിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ പപ്പാഞ്ഞിയാണ് ഇത്തവണ നിർമ്മിച്ചേക്കണത്. നമ്മൾക്കറിയാം ഗാലാഡി kochi കഴിഞ്ഞ തവണയും ഒരു പപ്പാഞ്ഞിയെ നിർമ്മിച്ചിരുന്നു. ദാ ഇത്തവണ അതിസുന്ദരമായ ഒരു പപ്പാഞ്ഞിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബെന്നിച്ചേട്ടൻ ബെന്നിച്ചേട്ടനാണ് ഈ പപ്പാഞ്ഞിനെ പ്രധാനപ്പെട്ട ഒരാൾ. കഴിഞ്ഞ വർഷങ്ങളായി ബെന്നിച്ചേട്ടൻ ഇവിടെ പപ്പാഞ്ഞിനെ ഉണ്ടാക്കുന്നു, കത്തിക്കുന്നു. ഇതൊരു വിനോദമാണ് ബെന്നിച്ചേട്ടാ.
അതെ, ഇത് ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ തന്നെ മണി അഞ്ചേ മുപ്പത്തഞ്ചായിട്ടുള്ളൂ. എത്രയോ ജനങ്ങൾ, എത്രയോ കുഞ്ഞുങ്ങൾ വന്ന് നിൽക്കുന്നത്. ഇവരെല്ലാം വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിന്ന് വീടിൻ്റെ അകത്ത് നിൽക്കുകയാണ്. ഇന്നലെ നമുക്ക് ഏകദേശം അപ്രോക്സിമേറ്റ് ഒരു ലക്ഷം പേര് ഈ ഏഴര ഏക്കർ സ്ഥലത്തുണ്ടായിരുന്നു. പോലീസ് വല്ലാതെ പാടുപെട്ടു. അപ്പോൾ അത്രയും പേര് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഫോർട്ട് kochi, അതുപോലെ തന്നെ മട്ടാഞ്ചേരി, അത് തന്നെ kochi നിയോജക മണ്ഡലത്തിൻ്റെ അകത്ത് ആൾക്കാർ ഒന്നിച്ചു കൂടുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് എത്തുന്ന ദിനങ്ങളാണ് ഈ ഈ ഡിസംബറിൻ്റെ ലാസ്റ്റ് വീക്കും അതുപോലുള്ളത് കടന്നു വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇറ്റാലിയൻ കാർണിവലിലെ ഒരു പപ്പയാണിത്. ഇറ്റാലിയൻ സംസ്കാരത്തിൻ്റെ ഭാഗമായി അവിടെ കാർണിവലിന് ചെയ്യുന്നൊരു പപ്പയാണ്.
ആരാ ഇന്ന് ഉദ്ഘാടനം?
ഇന്ന് ഇന്ന് ഉദ്ഘാടനം ഒരു സെലിബ്രിറ്റിയാണ്, നമ്മുടെ നിഗം വരുന്നുണ്ട്, ഷെയ്ൻ നിഗം വരുന്നുണ്ട്.
ഷെയ്ൻ നിഗം.
അപ്പം എന്തായാലും ഷെയ്ൻ നിഗം ഇന്ന് വന്ന് ഈ പപ്പയുടെ ഉദ്ഘാടനം നിർവഹിക്കാമെന്ന് അദ്ദേഹത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിലും അദ്ദേഹം അത് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഏഴ് മണിക്ക് അദ്ദേഹം ഇവിടെ എത്തും. ഏഴ് മണിക്ക് നമ്മുടെ ലൈറ്റുകളെല്ലാം